അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് പത്ത് രൂപയാണെങ്കിൽ ആ ഒരു പത്ത് രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവിടെയൊക്കെ ദുആ ഉണ്ടാവും. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് മുജീബ് അഷ്റഫിയുടെ കൂട്ടുകാരൻ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും.
ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദും അതുപോലെ സമസ്തയുടെ നേതാക്കളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എസ് എം എഫിൽ നടന്ന ചില വിഷയങ്ങളെ ഉന്നയിച്ചുകൊണ്ട് ഉസ്താദിന്റെ പ്രസംഗത്തിലൊക്കെ പരാമർശത്തിലൊക്കെ വന്നപ്പോ മാധ്യമങ്ങളോട് ഇവർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം. ആരോപണം അടിസ്ഥാനരഹിതം S M F. Kozhikode Samastha Kerala Sunni Mahallu federation membership ക്യാമ്പയിനും തെരഞ്ഞെടുപ്പും ക്രിയാത്മകമായി പൂർത്തീകരിക്കപ്പെട്ട ശേഷം ചില തൽപര വ്യക്തികൾ അവരുടെ സ്ഥാനങ്ങൾ ഉപയോഗപ്പെടുത്തി സംഘടനയ്ക്കെതിരെ നടത്തുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും കരുതിക്കൂട്ടി ഭിന്നത സൃഷ്ടിക്കുന്നതുമാണ് എന്ന് എസ് എം എഫ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ്, ഞാൻ പേര് വായിക്കല, ഇതിലുള്ള പേരാണ്, doctor Bahauddin Muhammad Nadvi, general secretary U Muhammad Shafi Haji, working secretary Abdul Samad Pookkottur, organising secretary പിന്നെ നാസർ ഫൈസി കൂടത്തായി എന്നിവർ പത്രക്കുറിപ്പിൽ അറിയിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് ബഹാവുദ്ദീൻ ഉസ്താദ് ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ്. കാരണം ഇത് പച്ചയായ വാസ്തവ വിരുദ്ധമായ ആ കളവാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ സാധാരണക്കാരില്ലേ, ഉമറാക്കളില്ലേ? നിങ്ങളുടെ നാട്ടിലൊക്കെ പഞ്ചായത്ത് എസ് എം എഫിന്റെ ഇലക്ഷൻ നടന്നില്ലേ? ക്രിയാത്മകമായി ആണോ നിങ്ങളുടെ പഞ്ചായത്തുകളിലൊക്കെ എസ് എം എഫിന്റെ മെമ്പർഷിപ്പ് വിതരണം നടന്നു എന്ന് പറഞ്ഞു? അല്ല. ആയിരക്കണക്കിന് കേരളത്തിലെ തെരുവോരങ്ങളിൽ മൈക്ക് കെട്ടി ഞങ്ങൾ ഇങ്ങനെ ചോദിച്ചാൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സമസ്തയുടെ മക്കൾ ഒരേ സ്വരത്തിൽ പറയുമല്ല എന്ന്. ഇത് അനീതിയല്ലേ? അക്രമമല്ലേ? സമസ്തയുടെ ഉന്നത പദവിയിലുള്ള ബഹാവുദ്ദീൻ ഉസ്താദിനെ പോലെയുള്ള മുഷാവറ മെമ്പർമാരായ ഉസ്താദുമാരുടെ പേര് വലിച്ചയച്ചുകൊണ്ട് പത്രമാധ്യമങ്ങളുടെ കൂടെ കളവുകൾ പ്രചരിപ്പിക്കുക, അത് ഉസ്താദുമാരെ അപകീർത്തിപ്പെടുത്തലല്ലേ? ഞാൻ മനസ്സിലാക്കുന്നത് ബഹാവുദ്ദീൻ ഉസ്താദ് അറിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ ഉണ്ടല്ലോ ചിലപ്പോൾ റിപ്പോർട്ട് കൊടുക്കല്, അതിൽ പെട്ടതായിരിക്കുന്ന അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. ഇപ്പോ സംഘടനയുടെ ഭരണഘടനയ്ക്ക് വിധേയമായി മുൻകാലങ്ങളെപ്പോലെ കാലോചിതമായ പരിഷ്കരണങ്ങൾ വരുത്തിയാണ് മാനുവൽ തയ്യാറാക്കി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തിയത്. സംസ്ഥാന പ്രവർത്തക സമിതി പലതവണ മാനുവൽ ചർച്ച ചെയ്ത് തീരുമാനമെടുത്തതും കീഴ്ഘടകങ്ങൾക്ക് നൽകിയതുമാണ്. സംസ്ഥാന കമ്മിറ്റിയോട് ഇതുവരെ ആരും പരാതി ഉന്നയിച്ചിട്ടുമില്ല. മാനുവൽ പ്രകാരം തെരഞ്ഞെടുപ്പിനോട് സഹകരിച്ചവരും മാനുവലിന് വിധേയമായി കീഴ്ഘടകങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുമാണ് പുതിയ ആരോപണം ഉന്നയിക്കുന്നത്. മാനുവൽ പ്രകാരം ക്രിയാത്മകമായി തെരഞ്ഞെടുപ്പ് നടന്ന മേഖല എന്ന് പറയുന്നത് ഒന്ന് കാളികാവ് മേഖല തന്നെയാണ്. അതുകൊണ്ട് അതിന് ഗുണമുണ്ടായി. പിന്നെ നമ്മുടെ ചില പ്രവർത്തകരുടെ ശക്തമായ ഇടപെടൽ കാരണം നിലമ്പൂർ മേഖലയിലും തൊണ്ണൂറ് ശതമാനം അങ്ങനെയാണ്, അതിന്റെ ഗുണമുണ്ടായി. ഭരണഘടനയ്ക്ക് വിധേയമായിട്ടാണ് തെരഞ്ഞെടുപ്പ് മാനുവൽ തയ്യാറാക്കിയത്, ക്രിയാത്മകമായ തെരഞ്ഞെടുപ്പാണ് നടന്നത് എന്നാണ് ഈ മഹാന്മാര് മുഴുവനും പത്രസമ്മേളനത്തിലൂടെ അറിയിച്ചിട്ടുള്ളത്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഞാൻ പ്രസംഗിക്കുകയല്ല, നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇത് എസ് എം എഫിന്റെ ഭരണഘടനയാണ്. എസ് എം എഫിന്റെ ഭരണഘടനയിൽ ഇതിന്റെ മെമ്പർമാരായിട്ട് അംഗത്വം എടുക്കേണ്ട ആളുകൾ ആരാന്ന് ഞാനൊന്ന് വായിക്കാം. വിശ്വാസപരമായി അശാരി, മാത്തു, മാതുരീദി ഇവയിൽ ഒന്നിന്റെ കർമ്മപരമായി ഷാഫി, ഹനഫി, ഹംബലി, മാലിക് ഇവയിൽ ഒന്നിനെയും സ്വീകരിച്ച് പിൻപറ്റുന്നവരും പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അംഗീകരിച്ച്, ഞാൻ ചുരുക്കി പറയാണ്, പിന്നെ ആശയാദർശങ്ങൾ പൂർണ്ണമായും അനുസരിക്കുന്നതോടെ സുന്നി മഹല്ല് ഫെഡറേഷന്റെ ആശയങ്ങൾ നടപ്പിൽ വരുത്തുന്നതിന് തൽപരരുമായ താഴെ പറയുന്ന പ്രായപൂർത്തിയായ പുരുഷന്മാർ സംഘടനയുടെ ജനറൽ ബോഡി അംഗങ്ങളായിരിക്കും. എങ്ങനെയുള്ള ആളുകളായിരിക്കണം എന്ന് നോക്കിക്കോളൂ. ഓരോ മഹലിൽ നിന്നും പള്ളി, ദർസ്, മദ്രസ, യത്തീംഖാന, അറബി കോളേജ്, ബോർഡിംഗ് മദ്രസ, സമസ്തയുടെ കീഴ്ഘടകങ്ങൾ. അടിവരയിടേണ്ട പോയിന്റാണത്, ഇത് മറക്കരുത് കേട്ടോ. സമസ്തയുടെ കീഴ്ഘടകങ്ങൾ ശ്രദ്ധിക്കണം. സ്ഥാപനങ്ങളെ കുറിച്ച് പറഞ്ഞു. സമസ്തയുടെ കീഴ്ഘടകങ്ങൾ ഏതാ? S K S F, S Y S തുടങ്ങിയുള്ള സമസ്തയുടെ പോഷക ഘടകങ്ങൾ.
Jamiyyathul Muallimeen, management association, range ഇതൊക്കെ ഉൾപ്പെടുന്നതാണ്. അതാണ് സമസ്തയുടെ കീഴ്ഘടകങ്ങൾ. മുതലായ ദീനീ സ്ഥാപനങ്ങൾ ഭരിക്കുന്നവരിൽ മേൽപ്പറഞ്ഞ നിബന്ധനയൊത്തവർക്കും മഹല്ലിലെ ഖാളി, ഖത്തീബ്, മുദർരിസ്, മുഅല്ലിം തുടങ്ങിയ ദീനീ സേവകരിൽ മേൽപ്പറഞ്ഞ നിബന്ധനയൊത്തവർക്കും അംഗമാകാം. ഇതാണ് സുന്നി മഹല്ല് ഫെഡറേഷനിൽ മെമ്പർഷിപ്പ് എടുക്കാനുള്ള യോഗ്യതയായി വിവരിച്ചിട്ടുള്ളത്. കൊടുക്കേണ്ട ആളുകൾ, അംഗത്വം കൊടുക്കേണ്ട ആളുകൾ. ഇനി ഇവരിറക്കിയ മാനുവലുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി എട്ടിലേക്ക് ഇറക്കിയ മാനുവൽ. മുൻകാലത്തുള്ള രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിലേക്കുള്ള മാനുവലും, ഞാൻ ഈ രണ്ട് മാനുവലും വായിക്കാം. ഇതിൽ ഗുരുതരമായ ചില വിഷയങ്ങളൊക്കെ ഉണ്ട്. ഒന്ന്, ഇതിന്റെ റിട്ടേണിംഗ് ഓഫീസറായി ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയാണ് ഉണ്ടായിരുന്നത്. സയ്യിദുൽ ഉലമയെ റിട്ടേണിംഗ് ഓഫീസർ സ്ഥാനത്ത് നിന്ന് മാറ്റി അവിടെ എം ടി ഉസ്താദിനെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനിപ്പോ ന്യായം പറയണത് എം ജിഫ്രി തങ്ങൾ പാപ്പാന്റെ ഉസ്താദ് ആയതുകൊണ്ടാണ് എം ടി ഉസ്താദിനാക്കിയത്. അപ്പോ കഴിഞ്ഞ പ്രാവശ്യം ജിഫ്രി തങ്ങൾ പാപ്പാനെ റിട്ടേണിംഗ് ഓഫീസർ ആക്കുമ്പോ എം ടി ഉസ്താദ് സമസ്തയിലുണ്ടേന്നില്ലേ, ഉസ്താദല്ലേന്നോ? ഇപ്പൊ പെട്ടെന്നൊരു ഉസ്താദിയത്തുണ്ടായതാ? അല്ല, ജിഫ്രി തങ്ങൾ പാപ്പാനെ റിട്ടേണിംഗ് ഓഫീസർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് തന്നെ അവർക്ക് ചില താല്പര്യങ്ങളുണ്ട്. അതിന്റെ പിന്നിൽ ഒരുപാട് ലക്ഷ്യങ്ങൾ അവർക്കുണ്ട്, അതിലൊരു സംശയമില്ല. ആ താല്പര്യങ്ങളൊക്കെ പിന്നീട് അവർ നടത്തിയിട്ടുണ്ട്. അപ്പോ ഈ മാനുവലിൽ മെമ്പർഷിപ്പ് കൊടുക്കേണ്ട ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഞാന് പഴയ മെമ്പർഷിപ്പ് കൊടുക്കേണ്ട ആളുകളെ കുറിച്ചുള്ള ആ ഭാഗം പഴയത് വായിക്കാം, എന്നിട്ട് ഞാൻ പുതിയതും വായിക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഇവരെന്താണ് ചെയ്തിട്ടുള്ളത് എന്ന്. ഭരണഘടനയിൽ ഇതിൽ അംഗത്വം എടുക്കേണ്ട കൊടുക്കേണ്ട ആളുകളെ കുറിച്ച് ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലായില്ലേ? ഭരണഘടനയിൽ എസ് എം എഫിലെ അംഗത്വം എടുക്കേണ്ട കൊടുക്കേണ്ട ആളുകൾ ആരായിരിക്കണം, അവരുടെ യോഗ്യത എന്തായിരിക്കണം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഓരോ പള്ളി മദ്രസകളുടെ ഭാരവാഹികൾ, അതേപോലെ സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെ ഭാരവാഹികൾ. ഇനി നിങ്ങൾ കേൾക്കണം. അതേപോലെ മുഅല്ലിം, മുദരിസ് തുടങ്ങിയ ആളുകൾ. ഇനി കേട്ടോളൂ, പഴയ പിന്നെ മാനുവലിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിലേക്കുള്ള മാനുവലിൽ മെമ്പർഷിപ്പിന്റെ ഭാഗത്ത് കാണാം, സുന്നി മഹല്ല് ഫെഡറേഷനിൽ രജിസ്റ്റർ ചെയ്ത് അംഗത്വമെടുത്ത മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹികൾ. ഇത് പുതിയ മാനുവലാണ്. പുതിയ മാനുവലിലും അത് അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, പഞ്ചായത്ത് ഇവിടെ നിലമ്പൂർ മേഖലയിലുള്ള പഞ്ചായത്തുകളെ കുറിച്ച് എനിക്കറിയാം. മഹല്ല് ഭാരവാഹികളിൽ മഹല്ല് ഭാരവാഹികൾ അല്ലാത്ത നിരവധി ആളുകൾക്ക് മെമ്പർഷിപ്പ് വിതരണം കറുത്ത കരങ്ങൾ, ഇരുട്ടിന്റെ ശക്തികൾ ഇരുട്ടിന്റെ മറവിലൂടെ വിതരണം ചെയ്തിട്ടുണ്ട് എന്നത് കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ആരോപിക്കുന്നത്. കൊടുത്തിട്ടുണ്ട്. എന്നോട് വളരെ പ്രധാനപ്പെട്ട നിലമ്പൂർ നിലമ്പൂരുള്ള വലിയ ഒരു മഹലിന്റെ ട്രഷററായിട്ടുള്ള ഒരു വ്യക്തി പറഞ്ഞു, അദ്ദേഹം കൗൺസിൽ മീറ്റിന് ചെന്നപ്പോ അവിടെയുണ്ട് പള്ളിയുടെ ട്രഷററായിട്ട് മറ്റൊരുത്തനെ ഇരുത്തിയിരിക്കുന്നു എന്ന്. നിലവിൽ പഞ്ചായത്ത് കമ്മിറ്റികളുമായി ബന്ധപ്പെട്ട് നിങ്ങളൊരു പരിശോധന നടത്തിയാൽ മതി. ഞാൻ ആരോപിക്കില്ല, കേരളത്തിൽ ഇത് ലൈവല്ലേ? കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലുമുള്ള പഞ്ചായത്ത് കമ്മിറ്റികളെ, തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് കമ്മിറ്റികളും ആ തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിൽ മീറ്റിൽ പങ്കെടുത്തവരും ആരായിരുന്നു എന്ന് ഓരോ പഞ്ചായത്തിലെയും എസ് കെ എസ് എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും സമസ്തയുടെയും പ്രവർത്തകർ അന്വേഷണം നടത്തട്ടെ. എന്നിട്ട് എന്തുവാണ് ഇവർ കളിച്ച കളി എന്ന് അവർ പഠിക്കട്ടെ. കുറച്ച് ആളുകൾക്ക് പരിപാടി മുടങ്ങിയപ്പോ ഇനി സ്റ്റേജും പേജും ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെയുള്ള കുറുക്കു വഴികൾ നടത്തണമെങ്കിൽ അതിന് വേറെ വല്ല പാർട്ടി ഉണ്ടാക്കുക. നളന്തിയിലൊന്നും ഉണ്ടാക്കി നോക്കിയാലോ? നളന്തിയിലൊന്നും ഉണ്ടാക്കി നോക്കി ആദർശ സംരക്ഷണ വേദി എന്ന് പറഞ്ഞിട്ട് പോയ വഴി കണ്ടില്ല. അവസാനം പലതുണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും വിജയിക്കാതെ വന്നപ്പോഴാണ് ഈ പുതിയ അടവുമായി വന്നിട്ടുള്ളത്. ഉള്ള പ്രസ്ഥാനത്തെ വരുതിയിലാക്കി ഇതിന്റെ ഉള്ളിൽ നിന്ന് കളിക്കുക. അതിനെ പ്രവർത്തകർ, സമസ്തയെ സ്നേഹിക്കുന്നവർ കരുതിയിരിക്കണം, കരുതലോടെ നീങ്ങണം. അത് പറയാനാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. പരിശോധിച്ചോളൂ എല്ലാ നാട്ടിലുള്ള അവസ്ഥ എന്തായിരുന്നു എന്ന്. ഇനി ബി മുത്തവല്ലി ഭരണമെങ്കിൽ മുത്തവല്ലി മെമ്പർമാരായി വരേണ്ട ആളുകളുടെ പഞ്ചായത്തിലേക്കും മറ്റുമൊക്കെ. സി മഹല്ല് ഖത്തീബ് മുദർരിസ് ആരെങ്കിലും ഒരാൾ. ഇനി ഞാൻ ഇതിത്തെ വായിക്കട്ടോ പുതിയ മാനുവലത്ത്. ബി മുത്തവല്ലി ഭരണമെങ്കിൽ എസ് എം എഫിൽ രജിസ്റ്റർ ചെയ്ത മഹലിന്റെ മുത്തവല്ലി, എന്തോ ഒരു ബേജാറുള്ളത് പോലെ. ഇനി നോക്കിക്കോളൂ. സി സുന്നി മഹല്ല് ഫെഡറേഷൻ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത മഹല്ലുകളിൽ വ്യവസ്ഥാപിതമായി രൂപീകരിക്കപ്പെട്ട എസ് എം എഫിൽ രജിസ്റ്റർ ചെയ്ത യൂണിറ്റുകളുടെ ഭാരവാഹികൾ. ഇവിടെ പറഞ്ഞ മഹല്ല് ഖത്തീബ് മുദർരിസ് ഇതിലാരെങ്കിലും ഒരാൾ എന്നത് എവിടെ പോയി? മാനുവലിൽ മാറ്റം വരുത്തിയിട്ടില്ല. മഹല്ല് ഖത്തീബ് ഇതിൽ വേണം, മുദർരിസ് ഇതിൽ വേണം, ആലിമീങ്ങൾ ഇതിൽ വേണം എന്നത് ഭരണഘടന നിശ്ചയിച്ച കാര്യമാണ്. മാനുവലിൽ എടുത്തു. അപ്പൊ സി നമ്പർ മാറ്റി കൊടുത്തതായിരിക്കും. അല്ല, ഇതിൽ അങ്ങനെ ഒരു സംഭവമില്ല. ഇനി കേട്ടോളൂ, ഇതിൽ ഏറ്റവും ഗുരുതരമായ ഒരു വിഷയമുണ്ട്. മഹല്ല് ഖത്തീബും മുദർരിസും കൊല്ലത്തിലോ നാലിലോ മാറുന്നെങ്കിലും വിചാരിക്കാം. മാറാത്ത നാട്ടുകാരാണല്ലോ അതാത് നാട്ടിലെ ഭരണഘടനയിൽ പറഞ്ഞ സമസ്തയുടെ കീഴ്ഘടകങ്ങളിലുള്ള ആളുകൾ അല്ലേ, കീഴ്ഘടകങ്ങളുടെ ഭാരവാഹികൾ. ജി സമസ്ത കേരള, ഇത് പഴയതാട്ടോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകങ്ങളായ S Y S, S K S F, R J M, S K M M A, S C A, S Q J Q, S K J Q എന്നിവയുടെ പഞ്ചായത്ത് കമ്മിറ്റികൾ തെരഞ്ഞെടുത്തു തരുന്ന ഓരോ പ്രതിനിധികൾ, ഇവരാണ് എസ് എം എഫിന്റെ പഞ്ചായത്ത് കൌൺസിലർമാർ. ഇവർക്കാണ് മെമ്പർഷിപ്പ് നൽകേണ്ടത്. എന്നിട്ട് പഴയ മാനുവൽ ഞാൻ വായിച്ചു, അതിൽ കൃത്യമായി ഓരോ പോഷകഘടകങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പുതിയ മാനുവലിൽ എഫിന്റെ സ്ഥാനത്ത് എന്താണ് എഴുതി വെച്ചത് നിങ്ങൾ കേട്ടോളൂ. നിലവിൽ പ്രവർത്തിച്ചു വരുന്ന കമ്മ്യൂണിറ്റി സെന്ററുകളുടെ ചെയർമാനും ജനറൽ കൺവീനർമാരും. നിങ്ങൾക്ക് എന്തേ മനസ്സിലായി എന്താണ് ഈ കമ്മ്യൂണിറ്റി? ക്യാൻസർ സെന്റർ അല്ല, കമ്മ്യൂണിറ്റി സെന്ററുകളുടെ ചെയർമാനും ജനറൽ കൺവീനർമാരും. ഇത് നിലമ്പൂർ മേഖലയിലുള്ള നാൽപ്പത്തിയഞ്ച് അല്ലെ അക്ബർ സാഹിബിന്റെ നാൽപ്പത്തിയഞ്ച് മഹല്ലുകൾ കൂടി ചേർന്നതാണ് നിലമ്പൂർ മേഖല എന്നാ പറഞ്ഞത് അല്ലേ? ഈ നാൽപ്പത്തഞ്ച് മഹലിൽ എത്ര കമ്മ്യൂണിറ്റി സെന്റർ ഉണ്ട്? എന്താ ഈ കമ്മ്യൂണിറ്റി സെന്റർ നിങ്ങൾക്കറിയോ?
ആ അങ്ങക്കറിയില്ല, കേരളത്തിൽ ഒരാൾക്കും അതറിയില്ല. കാസർഗോഡ് കണ്ണൂർ ബോർഡറിൽ മാത്രമേ പരിചയം ഉണ്ടാവുള്ളൂ. അതെന്താന്നറിയ നിങ്ങള്? അതിന്റെ പിന്നിലൊരു കളിയുണ്ട്. നാട്ടിലെ മഹല്ല് കമ്മിറ്റിയിൽ ഇല്ലാത്ത ഒരുത്തൻ, പേര് ഞാൻ പറയണില്ലേ, നാട്ടിലെ മഹല്ല് കമ്മിറ്റിയിൽ ഒരു സ്വാധീനമില്ല, നാട്ടുകാർക്ക് ആവശ്യമില്ല, കമ്മിറ്റിയിൽ ഇല്ലാത്ത ഒരുത്തൻ ആ ഭാഗത്തൊക്കെ ഭാര്യ വീട്ടിലാണ് പോയി താമസിക്കലെന്ന് അറിയണത്. ഭാര്യ വീട് നിൽക്കുന്ന മഹല്ലത്ത് കമ്മിറ്റിയിലും ഇല്ലാത്ത ഒരുത്തൻ. എന്നാൽ നളന്ദയിലും മറ്റും യോഗം കൂടിയ ആളുകൾക്ക് ഇദ്ദേഹമാണെങ്കിൽ മാണിക്കക്കല്ലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആള്. എസ് എം എഫ് കൊണ്ടുവരണ്ടേ, എന്താ ചെയ്യാ? എസ് എം എഫ് ഇയാളെ കൊണ്ടുവരാൻ ഒരു കോലല്ല, മഹലിൽ കൂടെ കൊണ്ടുവരാൻ ഇയാൾ കൊള്ളണില്ല, ഭാര്യ വീട്ടിലെ മഹലിലും പറ്റണില്ല, പുയ്യാപ്പിള കൊടുത്ത് കുറച്ചെങ്കിലും വരണ്ടാണ് അവിടെ ഇല്ല. ഇനി എന്താ ചെയ്യാ? അപ്പോഴാണ് ഇയാളുടെ അണ്ടറിൽ ഒരു കമ്മ്യൂണിറ്റി സെന്റർ നടക്കുന്നുണ്ട്. ഇയാളൊരു കമ്മ്യൂണിറ്റി സെന്റർ നടത്തുന്നുണ്ട്. ഈ കാക്കാനെ എസ് എം എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി ഈ വിമത വിഭാഗം എന്ന് ഞാൻ ഇപ്പോൾ താൽക്കാലികമായി ആരോപിക്കുകയാണ്, മനസ്സിലാകാൻ വേണ്ടി. നളന്ദയിലൊക്കെ കൂടിയ ആ സംഘം ആലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ് സമസ്തയുടെ പോഷക ഘടകമായ എസ് എം എഫിന്റെ സ്റ്റേറ്റ് ഭാരവാഹികളെയും പഞ്ചായത്ത് ഭാരവാഹികളെയും മേഖലാ ഭാരവാഹികളെയും തെരഞ്ഞെടുക്കാൻ വേണ്ടി ഓരോ സ്ഥലത്തേക്കും കൊടുത്തയച്ച ഔദ്യോഗിക മാനുവലിൽ എഴുതി ചേർത്തിരിക്കുന്നത്. ഇത് ഇതൊക്കെ ആരോടാ ആരാ ആരാ അതിനൊക്കെ സമാധാനം പറയാ? ഇത് പറഞ്ഞാൽ പറഞ്ഞോ കുറ്റക്കാരനാല, ഇല്ലെങ്കിൽ നിങ്ങൾ നിഷേധിക്ക്. കമ്മ്യൂണിറ്റി സെന്റർ സമസ്തയുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടല്ലേ നിങ്ങളത് എഴുതി ചേർത്തത്? എസ് എം എഫിന്റെ ഭരണഘടനയിൽ സമസ്തയുടെ പോഷക ഘടകങ്ങളുടെ പ്രതിനിധികൾ വേണം എന്ന് മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളും മഹാന്മാരായ സമസ്തയുടെ മുൻഗാമികളായ നേതാക്കളും എല്ലാവരും ജീവിച്ചിരിക്കുന്ന കാലത്ത് എഴുതിയുണ്ടാക്കിയ എസ് എം എഫിന്റെ ഭരണഘടനയിൽ സമസ്തയുടെ കീഴ്ഘടകങ്ങൾ S K S S F, S Y S പോലുള്ള കീഴ്ഘടകങ്ങളുടെ പ്രതിനിധികൾ, ഭാരവാഹികൾ എസ് എം എഫിന്റെ കമ്മിറ്റിയിൽ വേണം എന്ന് ഭരണഘടനയിൽ ഉള്ളതിനെ നിങ്ങൾ എന്തിനു വെട്ടിമാറ്റി? അങ്ങനെ ഒരു സംഭവം തന്നെ പുതിയ മാനുവലിൽ നിങ്ങൾ കൊടുത്തിട്ടില്ല. അവിടെ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞാപ്പൂനെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള കമ്മ്യൂണിറ്റി സെന്റർ എഴുതി ചേർത്തിട്ടുള്ളത്. ഇത് ഭരണഘടനാ വിരുദ്ധല്ലേ? എന്നിട്ട് പത്രക്കാരോട് നുണ പറയും, ഭരണഘടനക്കനുസരിച്ചാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ബഹാവുദ്ദീൻ ഉസ്താദ് അറിഞ്ഞിട്ടുണ്ടാവില്ല. ബഹാവുദ്ദീൻ ഉസ്താദ് ഇപ്പോ ഇങ്ങനെ പരസ്യമായിട്ട് നുണ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമല്ലേ? അദ്ദേഹത്തിന്റെ പേര് കൊടുത്തതായിരിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഇപ്പോ പലയിടത്തുനിന്നും പല നിലക്കും നമ്മൾ പിടികൂടിയതാണ് അവരൊക്കെ. എടവണ പറയുന്നു മറ്റുമൊക്കെ മുത്തവലിനെ പിടിച്ച് കാതിയാക്കിയ ആളുകളൊക്കെ അല്ലേ? അപ്പൊ അവര് ചിലപ്പോ ഇതൊക്കെ പറയും. പക്ഷേ ഇത് ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. അതുകൊണ്ട് ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് വിഷയങ്ങൾ നിങ്ങൾ ഭരണഘടനാ വിരുദ്ധമായും നിലവിലുണ്ടായിരുന്ന മുൻകാല നടപടികൾക്ക് വിരുദ്ധമായും ചെയ്ത നിരവധി പ്രവർത്തനങ്ങൾ ഭരണഘടനയും രണ്ട് മാനുവലും മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ സമൂഹത്തോട് വിളിച്ചു പറയാൻ ഞങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ പറഞ്ഞതിൽ അവാസ്തവമായി വല്ലതുമുണ്ടെങ്കിൽ പരസ്യമായി നിങ്ങൾ നിഷേധിക്കുക. അതിനുശേഷം ഇൻഷാ അള്ളാ അതിന് മറുപടിയുമായി ഞങ്ങൾ തന്നെ രംഗത്ത് വരും. ഒരു സംശയവും ആ കാര്യത്തിലില്ല. അതിന് പരസ്യമായി വേദി കെട്ടേണ്ട കാര്യമില്ല. യൂട്യൂബിൽ ഇരുന്ന് വെറുതെ ഇരുന്ന് സംസാരിച്ചാൽ പതിനയ്യായിരം ഇരുപത്തയ്യായിരം ആളുകൾ നമ്മളത് കേൾക്കും. അവരിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക തന്നെ ചെയ്യും. ഈ ചെയ്തത് അനീതിയാണ്, അതിക്രമമാണ്. സമസ്തയുടെ പൈതൃക വഴിയിൽ നിന്നുള്ള മാർഗ.
ഇതാണ് സമസ്തയുടെ നിലപാടും തീരുമാനമെങ്കിൽ ഞാൻ പത്ത് കാര്യം ചോദിക്കട്ടെ, ഞാൻ എണ്ണി എണ്ണി പറയാം. ഒന്ന്, ഇഖ്വാനുൽ മുസ്ലിമീൻ എന്ന സംഘടന ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടനയാണ് മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയും. ആ മുസ്ലിം ബ്രദർഹുഡിന്റെ ബ്രെയിൻ, തലച്ചോറെന്ന് പറയാവുന്ന സയ്യിദ് ഖുത്ബ്, അദ്ദേഹത്തിന്റെ അൽ അദാലത്തുൽ ഇജ്തിമാഇയ്യ ഫിൽ ഇസ്ലാം എന്ന പുസ്തകം സിലബസിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി എങ്ങനെ വാഫി കോളേജിന്റെ സിലബസിൽ വന്നു? ഗൗരവമുള്ള വിഷയമല്ലേ? ഒരു ബിദഈ പ്രസ്ഥാനത്തിന്റെ പ്രമുഖനായ ചിന്തകന്റെ പാഠപുസ്തകം എങ്ങനെ സമസ്ത സ്ഥാപനത്തിന്റെ സിലബസിൽ വന്നു? രണ്ട്, അതിന്റെ തന്നെ സൈദ്ധാന്തികനായ മുഹമ്മദ് ഖുതുബിന്റെ ശുബ്ഹാത്തുൻ ഹൗലുൽ ഇസ്ലാം എന്ന പുസ്തകം എങ്ങനെ സിലബസിൽ വന്നു? മൂന്ന്, സലഫി ഇഖ്വാനി പണ്ഡിതനായ പ്രമുഖനായ അഹമ്മദ് ഈസ ആഷൂർ എന്ന് പറയുന്ന ബിദഈ പണ്ഡിതന്റെ അൽ ഫിഖ്ഹുൽ മുയസ്സർ എന്ന പുസ്തകം എങ്ങനെ സിലബസിൽ വന്നു? എട്ട് റക്അത്ത് തറാവീഹ് നിസ്കരിച്ചാൽ മതി എന്ന് പഠിപ്പിക്കുന്ന പുസ്തകം എങ്ങനെ സിലബസിൽ വന്നു? നാല്, കാളികാവ് വാഫി പി ജി ക്യാമ്പസിൽ നമ്മൾ വെറുതെ വാഫികൾ എതിർക്കുകയാണ്, ഹക്കീം ഫൈസി എതിർക്കുകയാണ്, സമസ്തക്ക് അസൂ അസൂയാണ് എന്ന് പറയുന്നവർ കാര്യങ്ങൾ ചിന്തിക്കേണ്ടതാണ്. എങ്ങനെയാണ് കാളികാവ് വാഫി പി ജി ക്യാമ്പസിൽ അധ്യാപകനായി യൂസുഫ് അസ്ഹരി എന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ നിയമിച്ചത്? ഇതൊന്നും അബദ്ധമല്ലല്ലോ, അബദ്ധമാണെങ്കിൽ തിരുത്തൂലേ? എങ്ങനെ അദ്ദേഹം നിയമിക്കപ്പെട്ടു? ആറ്, ഇക്കഴിഞ്ഞ റമദാൻ മാസത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴ്ഘടകമായ വെൽഫെയർ പാർട്ടിയുടെ നേതാക്കന്മാർ നമ്മുടെ മഹത്തായ സ്ഥാപനത്തിന്റെ മേലധികാരം നേരെ സ്ഥാപനത്തിന്റെ ഉള്ളിൽ വന്ന് ഓഫീസിൽ വെച്ച് ഗിഫ്റ്റ് കൊടുത്ത് അവരുമായി ഒരുമിച്ച് ഫോട്ടോ എടുത്ത് മാധ്യമങ്ങൾക്ക് എങ്ങനെ കൊടുക്കാൻ സാധിച്ചു? സമസ്തയുടെ ആളുകളല്ലേ നമ്മൾ? സമസ്തയുടെ സ്ഥാപനങ്ങളല്ലേ? സമസ്ത അടിസ്ഥാനപരമായ നിലപാട് പറഞ്ഞല്ലോ, നയ നിലപാടുകളും തീരുമാനങ്ങളും പറഞ്ഞല്ലോ. ഏഴ്, ജമാഅത്തെ ഇസ്ലാമിന്റെ കീഴ്ഘടകമായ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ ഒരു നേതാവിനെ നമ്മുടെ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് ക്ലാസ് എടുത്ത് പെൺകുട്ടികൾ ക്ലാസ് എടുപ്പിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ, അവരുടെ ഫോൺ നമ്പർ നൽകിയിട്ട് അവർ സ്ഥിരമായി പെൺകുട്ടികൾ ചാറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ രക്ഷിതാക്കൾ ശ്രദ്ധയിൽപ്പെട്ടു. എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരെ നമ്മുടെ സ്ഥാപനത്തിൽ മതപരമായ ക്ലാസ് എടുക്കാനോ എന്തെങ്കിലും കാര്യത്തിന് അവരെ കൊണ്ടുവരുന്നത്? എന്ത് നീതീകരണമാണുള്ളത്? എട്ട്, എസ് എം എഫിന്റെ ഒരു പ്രധാന നേതാവ് ഇക്കഴിഞ്ഞ ആഴ്ച പോലും ജമാഅത്തെ ഇസ്ലാം മുഖപത്രമായ പ്രബോധനം വാരികയുടെ പ്രചരണത്തിന് വേണ്ടി വരിക്കാരനായി ചേർന്നുകൊണ്ട് ആ വാർത്തയും ഫോട്ടോയും എങ്ങനെയാണ് മീഡിയക്ക് നൽകിയത്?
പത്ത്, നമ്മുടെ ഒരു യുവ പണ്ഡിതൻ വളരെ പ്രധാനിയാണ്, ജമാഅത്തെ ഇസ്ലാം അമീർ സിദ്ദീഖ് ഹസൻ സാഹിബ് മരണപ്പെട്ടപ്പോൾ ജമാഅത്തെ ഇസ്ലാം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ സ്മരണികയിൽ, സിദ്ദീഖ് ഹസൻ സാഹിബ് സ്മരണികയിൽ സിദ്ദീഖ് ഹസൻ സാഹിബ് എന്നുള്ള ജമാഅത്തെ ഇസ്ലാമിന്റെ അമീറെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് എങ്ങനെ ലേഖനം എഴുതാൻ സാധിച്ചു? ഞാൻ സാമ്പിളിന് പത്ത് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഇവിടെയാണ് പ്രശ്നം. ആശയപരമായ വ്യതിയാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് മുസ്ലിം ലീഗാക്കി മാറ്റരുത്, ഇത് കോൺഗ്രസ് ആക്കി മാറ്റരുത്, ഇത് മാർക്സിസ്റ്റ് പാർട്ടിയാക്കി മാറ്റരുത്, ഇത് പാണക്കാട് തങ്ങന്മാരാക്കി മാറ്റരുത്. ഇത് പ്രശ്നം സുന്നത്ത് ജമാഅത്തും ബിദ്അത്തും തമ്മിലുള്ള വ്യത്യാസമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ തീരുമാനത്തിനെതിരെ രംഗത്ത് വരുന്ന സമസ്തയെ അസ്ഥിരപ്പെടുത്താനും ദുർബലപ്പെടുത്താനും ഒരു നൂറ്റാണ്ട് കാലമായി സമസ്തയെ പൊളിക്കാൻ ശ്രമിച്ച ആളുകൾ മുഴുവൻ പൊളിഞ്ഞു പോവുകയല്ലാതെ സമസ്തയ്ക്ക് ഒരു പോറലുമേൽക്കാതെ വന്നപ്പോൾ ചില പുറത്തു നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ചില ആളുകളും മീഡിയ വണ്ണും സംയുക്തമായി വാഫികൾ കൂടി കൂടിച്ചേർന്നുകൊണ്ട് മറ്റു ചില സഹായത്തോടു കൂടി സമസ്തയെ തകർക്കാൻ ശ്രമിക്കുന്ന നിഗൂഢമായ നീക്കത്തിൽ അറിയാതെ ചില ആളുകൾ കരുവായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഗൗരവമുള്ള വിഷയമല്ലേ? സമസ്ത രൂപീകരിക്കപ്പെട്ടത് സുന്നത്ത് ജമാഅത്ത് നിലനിർത്താനും ബിദ്അത്തിനെ എതിർക്കാനും ഭരണഘടന എ ബി വകുപ്പുകൾ പച്ചയായി പറയുന്നുണ്ട്. ആ സമസ്ത ആ തീരുമാനം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമസ്തയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തകരായി നിന്നുകൊണ്ട് അതിന്റെ നേതാക്കന്മാരായി നടക്കുന്ന ആളുകളും ആ സ്ഥാപനം നടത്തുന്ന ആളുകളും ഈ ബിദ്അത്തിന്റെ പ്രചരണം ഏറ്റെടുത്തുകൊണ്ട് ബിദ്അത്തുകൾക്ക് അംഗീകാരമുണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെ സമസ്ത ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതാണ് ഉള്ളിൽ നടക്കുന്ന പ്രശ്നം. ഇത് പുറത്തേക്ക് വലിച്ചയക്കുന്ന വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. അത് ചോദ്യം ചെയ്യുമ്പോൾ സമസ്തയെ എതിർക്കാനും സമസ്തയെ ദുർബലപ്പെടുത്താനും നിഗൂഢമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.